നോഹയോട് ദൈവം അരുളി ചെയ്തപ്പോൾ തന്റെ സന്ദേശം കേട്ട് അംഗീകരിച്ച് അകത്തു വരുന്ന ഏവനെയും ഉൾക്കൊള്ളുവാൻ കൊള്ളാവുന്ന, മൃഗങ്ങളെ ഉൾക്കൊള്ളുവാൻ കൊള്ളാവുന്ന, മനുഷ്യരെ ചേർക്കുവാൻ കൊള്ളാവുന്ന ഒരു ബൃഹത്തായ ഒരു വലിയ പെട്ടകമാണ് നോഹ പണിതത്. ആ പണിക്ക് മറ്റാരും കൂടെ ഉണ്ടായിരുന്നില്ല. അത് പണിയാനുണ്ടായിരുന്നത് തൻ്റെ മക്കളും മരുമക്കളും ഭാര്യയുമായിരുന്നു. അവർ സന്തോഷത്തോടെ ദൈവത്തിന്റെ അരുളപ്പാട് സ്വീകരിച്ച് അത് പണിതു. ഞാനിങ്ങനെ പറയാം, പണിതു എന്ന് മാത്രമല്ല, ഇത് പണിതപ്പോൾ നാട്ടുകാരൊക്കെ പരിഹസിച്ചു. എന്തിനാ ഉപദേശി ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ പണിയുന്നത്, ഇതൊക്കെ ചോദിച്ചു. അതിന് നോഹ പറഞ്ഞത്, ഇതെൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കാ, എൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടമാകാതിരിക്കാനാ, ഇതെനിക്ക് വേണ്ടിയാ. നിങ്ങൾക്കൊരവസരമുണ്ട്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് കയറാൻ ഒരു സമയം വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ അകത്തേക്ക് വന്നോ, നിങ്ങൾക്ക് കയറാം. ഞാൻ ചോദിക്കട്ടെ, ഇത്ര വലിയ കപ്പലിൻ്റെ അകത്തേക്ക് എല്ലാവരും വന്ന് കയറിയാൽ ഇത് മുങ്ങിപ്പോകും. അത് മാനുഷിക നിർമ്മിതമാണെങ്കിൽ എന്നാ പറയാം, ഇത് നിർമ്മിച്ചത് കൈകൊണ്ടുണ്ടാക്കിയത് നോഹയും തൻ്റെ കുടുംബവുമാണ് എങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്ലാനാകിയാൽ കൃത്യമായ മുഴത്തിൽ, കൃത്യമായ അളവിൽ, കൃത്യമായ തോതിൽ പണി കഴിപ്പിച്ച ഈ പെട്ടകം ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനുമാകയാൽ ആര് കയറിയാലും മുങ്ങിപ്പോകുന്നതല്ല, എല്ലാവരെയും വഹിക്കുവാൻ ശേഷിയുള്ള ഒരു പെട്ടകമാ. ഈ പെട്ടകത്തിൽ കയറാത്ത സകല ആളുകളും മുങ്ങി മരിച്ചതായിട്ടാണ് നാം തിരുവചനത്തിൽ വായിക്കുന്നത്. ഒരു വാക്കിങ്ങനെ പറയാം, ഈ പെട്ടകത്തിന്റെ അകത്താകെ 8 പേർ മാത്രമടങ്ങുന്ന, മൃഗങ്ങളടങ്ങുന്ന ഒരു പെട്ടകമായി അവശേഷിച്ചു. സകല മനുഷ്യരും നാമാവശേഷമായിട്ട് തീർന്നു. ഈ വിവാഹ സമയത്ത് ഞാൻ എന്തിനായി ഇത് പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നോഹ ഇതുവരെ കാണാതിരുന്ന വിഷയം എന്താ? മഴയെക്കുറിച്ചും ജലപ്രളയത്തെക്കുറിച്ചുമുള്ള അറിവായിരുന്നെങ്കിൽ വിശ്വാസത്താൽ ദൈവിക അരുളപ്പാടുകൾ സ്വീകരിച്ച് നോഹ ആ പ്രവൃത്തി ചെയ്ത് പെട്ടകം പണിത് തന്റെ കുടുംബത്തിന്റെ സുരക്ഷിതത്വം ഊന്നി ഉറപ്പിക്കുവാൻ ഇടയായി തീർന്നുവെങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന സ്നേഹിതരോട് പറയട്ടെ, ഇനിയും ഇതുവരെ കാണാത്ത മഹാസംഭവം ഉണ്ടാകാൻ പോവുകയാണ്. അതെന്താണെന്നറിയാമോ? അതാണ് ഈ ഭൂതലം മുഴുവൻ ഇനി ജലപ്രളയത്താൽ നശിപ്പിക്കയില്ല. ഞാനൊരു പ്രവചനമൊന്നും പറയുകയല്ല, എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുക. ജലപ്രളയമോർത്ത ആളുകൾ ഭാരപ്പെടേണ്ട. ആലപ്പുഴ ജില്ലയിൽ പ്രളയമുണ്ടാകും, എന്നാൽ ഈ ഭൂതലത്തെ മുങ്ങുന്ന ജലപ്രളയം ഇനി ഭൂതലത്തിൽ ഉണ്ടാവുകയില്ല. ഇത് തിരുവചനത്തിന്റെ സത്യമാ, അത് അങ്ങനെ തന്നെ നടക്കും. എന്നാൽ അടുത്തത് കേൾക്കുക, താമസം വിനാ ഈ ഭൂതലത്തെ മുഴുവൻ ദൈവം തീ കൊണ്ട് നശിപ്പിക്കുവാൻ പോവുകയാ. തീ കൊണ്ട് ഉപ്പിടുന്ന ഒരു സമയം അതിക്രമിക്കാനായിട്ട് പോവുകയാ. അതിനെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത് ഇങ്ങനെയാ, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ഈ ഭൂമി മുഴുവൻ വെന്തുപോകുന്ന, ആകാശഗോളങ്ങൾ കത്തിയെഴിയുന്ന ഒരു സമയം വരാൻ പോകുന്നു. സ്നേഹിത, നിങ്ങളത് അറിഞ്ഞോ? ഇല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി, താങ്കളുടെ രക്ഷയ്ക്കായി ഒരൊറ്റ പെട്ടകം ഇവിടെ ഇതാ ഇന്ന് പ്രഭാതത്തെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാ. ആ പെട്ടകത്തിൽ പ്രിയ ഓമനക്കുട്ടൻ അങ്കിളിന് കയറുവാനിടയായിട്ട് തീർന്നു, പ്രിയ എബിൻ ഓമനക്കുട്ടന് കയറാനിടയായിട്ട് തീർന്നു, പ്രിയ ചിത്ര രവീന്ദ്രന് കയറുവാനിടയായി തീർന്നു, പാട്ടുപാടിയ ഷൈജു നാരായണന് കയറുവാനിടയായി തീർന്നു, എനിക്ക് കയറാനിടയായി തീർന്നു, ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്ക് കയറാനിടയായി തീർന്നു, വിശ്വാസികൾക്ക് കയറാനിടയായി തീർന്നു. ഒരു വലിയ തീ കൊണ്ട് ഉപ്പിടുന്ന ദിവസം വരുവാൻ പോകുന്നു. പെട്ടകം സംജാതമായിരിക്കുന്നു. ആ പെട്ടകത്തിലേക്ക് വരുമോ? ഏതാ ഈ പെട്ടകം നിങ്ങൾക്കറിയാമോ? 2022 വർഷങ്ങൾക്ക് മുമ്പ് ഗോൽഗോത്ത മലമുകളിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി രണ്ട് കൈകളും കാലുകളും കാരിരും പാണികൾ കേൾപ്പിച്ചു കൊടുത്തുകൊണ്ട് ഏറ്റവും നികൃഷ്ടവും നിന്ദ്യവും നീചവുമായ മലയിൽ ക്രൂശ് മരണം വരിച്ച നസറനായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ഇങ്ങനെ പറയുകയാ, എന്നിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. പ്രിയ സ്നേഹിത, പ്രിയ യബിന്റെയും പ്രിയ ചിത്രയുടെയും വിവാഹ ദിനം ഒരു പെട്ടകം ഇവിടെ തുറക്കപ്പെട്ടിരിക്കുകയാ. മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ന്യായവിധിയുടെ നാൾ വരുന്നു. പെട്ടകത്തിന്റെ വാതിൽ ദൈവം അടയ്ക്കുന്ന സമയം അതിക്രമിച്ചു. അതുകൊണ്ട് അവർ പ്രവേശിച്ച പെട്ടകത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുമോ? കഴിയണം. കഴിഞ്ഞില്ല എങ്കിൽ നിത്യമായ ന്യായവിധിയിലേക്ക് തള്ളപ്പെടുവാനായിട്ട് പോവുകയാ. എന്താ അതിന് ചെയ്യേണ്ടത്? അത് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന് നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. കർത്താവേ, ഞാൻ ആ പെട്ടകത്തിനുള്ളിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് ഇന്ന് രാവിലെ നിങ്ങൾ ആര് ഹൃദയം കൊണ്ട് സമ്മതിക്കുന്നുവോ, നിങ്ങളുടെ ജീവിതത്തിൽ ആ പെട്ടകത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. പ്രിയ യബിനും പ്രിയ ചിത്തരയ്ക്കും അവരുൾപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങൾക്കും ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾക്കും ഒക്കെ ഇതിനിടയായിട്ട് തീർന്നു. ഇതുവരെയും അങ്ങനെ ഒരു അനുഭവത്തിൽ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ അനുഭവത്തിൽ എത്തിച്ചേരണം. എന്നാ ഒരു വാക്കൂടെ ഞാനിങ്ങനെ പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവർ ഈ പെട്ടകത്തിൽ കയറിയിട്ട് ഇവരുടെ പേര് മാറിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇവരുടെ പേര് മാറിയാൽ പേരുള്ളവർ മാത്രം വന്നാൽ മതി എന്നും പറഞ്ഞ് കാർഡ് കൊണ്ട് വന്നാൽ മതി എന്നൊന്നും പെട്ടകത്തിൽ പറഞ്ഞിട്ടില്ല. ആർക്കും അതിൻ്റെ അകത്തേക്ക് വരാം. പറയട്ടെ, നിങ്ങളുടെ പേരെന്തുമാകട്ടെ, നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന മതമണ്ഡലം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയമായ ചിന്തകൾ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. ഈ പെട്ടകത്തിനുള്ളിലേക്ക് വരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ ശ്വാസവും ഞങ്ങളുടെ അഭിമാനവുമായിരിക്കുന്ന ഉയർത്തപ്പെട്ട യേശുക്രിസ്തുവിങ്കിലേക്ക് നിങ്ങൾ കടന്നു വന്ന് പാപമോചനം പ്രാപിച്ചാൽ നിങ്ങൾക്ക് ഈ പെട്ടകത്തിൽ ഉള്ളിലെ സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. ദൈവം നിങ്ങൾക്ക് അതിനായിട്ട് കൃപ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കിൽ ഇവിടെ ഉപസംഹരിക്കുന്നു.